കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഷെക്കീന ടി വിയിലെ എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നിങ്ങളെ ഓരോരുത്തരെയും മറിയം കാലത്തിൻ്റെ അടയാളം എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട് നമുക്ക് നൽകിയ വിലപ്പെട്ട സന്ദേശങ്ങൾ ശ്രവിക്കുന്നതിനായി നമ്മൾ ഈ ദിവസങ്ങളിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ഫാത്തിമയിലെ പ്രത്യക്ഷപ്പെടലിൻ്റെ ഒരു പ്രത്യേകത, അമ്മ പ്രത്യക്ഷപ്പെടുന്നതിന് മുൻപ് ഫാത്തിമയിൽ ഈ മക്കളെ, കുഞ്ഞുങ്ങളെ മാലാഖ ഒരുക്കി എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങളുടെ പ്രസക്തിയും പ്രാധാന്യവുമാണ് മാലാഖയുടെ ഈ ഒരുക്ക ശുശ്രൂഷയിലൂടെ നമ്മൾ മനസ്സിലാക്കുക. സ്വർഗീയ രാജ്ഞിയായ പരിശുദ്ധ കന്യകാമറിയം വളരെ പ്രധാനപ്പെട്ട ഈ ലോകത്തിൻ്റെ ഗതി തന്നെ മാറ്റിമറിക്കുന്ന, ഇല്ലെങ്കിൽ സ്വർഗത്തിന് വേണ്ടി സ്വർഗം ലക്ഷ്യമാക്കിക്കൊണ്ട് നാം ഒരുങ്ങേണ്ട വളരെ പ്രധാനപ്പെട്ടതും പ്രസക്തവുമായ സന്ദേശം ഈ ലോകത്തിലേക്ക് നൽകുവാൻ കടന്നു വരുന്നതിന് മുൻപ് ഒരു ഒരുക്ക ശുശ്രൂഷ ഫാത്തിമയിൽ ക്രമീകരിക്കപ്പെട്ടു. അതിനെക്കുറിച്ചാണ് സഹോദരങ്ങളെ ഇന്ന് നമ്മൾ മനസ്സിലാക്കുവാൻ പരിശ്രമിക്കുക. പരിശുദ്ധ അമ്മയുടെ ഈ പ്രത്യക്ഷപ്പെടലിന് മുമ്പുള്ള ഒരുക്ക ശുശ്രൂഷയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഫാത്തിമയിലുള്ള പ്രത്യക്ഷപ്പെടൽ അമ്മയുടെ ഒരു താല്പര്യത്തോടു കൂടി ചെയ്യുന്ന ഒരു കാര്യമല്ല എന്നും, മറിച്ച് ഇത് സ്വർഗത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അനന്തമായ ജ്ഞാനത്തിൽ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയിൽ ക്രമീകരിക്കപ്പെട്ട അമൂല്യമായ വിലയേറിയ വലിയൊരു സമ്മാനമാണ് പരിശുദ്ധ കന്യകാമറിയം ഫാത്തിമയിൽ നൽകിയതെന്നും നാം തിരിച്ചറിയുകയാണ്. ത്രിത്വൈക ദൈവത്തിൻ്റെ വളരെ പ്രത്യേകമായ ഒരു ഇടപെടൽ ഫാത്തിമയിൽ നമ്മൾ ദർശിക്കുന്നുണ്ട്.
ത്രിത്വൈക ദൈവം വ്യക്തിപരമായി പ്രത്യക്ഷപ്പെടുന്നില്ലെങ്കിലും പരിശുദ്ധ അമ്മയുടെ ഈ ഒരുക്ക ശുശ്രൂഷയിൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് നടത്തിയ ആ ശുശ്രൂഷകളിൽ ത്രിത്വൈക ദൈവത്തെ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നത് കാണുന്നുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ ഫാത്തിമയിലെ പ്രത്യക്ഷപ്പെടൽ പോലെ ഇപ്രകാരം ഒരു ഒരു വലിയ ഒരുക്ക ശുശ്രൂഷ നടത്തിയതിന് ശേഷം പരിശുദ്ധ രാജ്ഞി പ്രത്യക്ഷപ്പെടുന്നത് മറ്റൊരിടങ്ങളിൽ നമ്മൾ ഇത്ര ശക്തമായി കാണുന്നില്ല. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ലഭിച്ച ഫാത്തിമയിലെ സന്ദേശങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അത്രമാത്രം ശക്തമായി ഈ ലോകത്ത് നിലകൊള്ളുക. ഫാത്തിമയിൽ നിന്ന് ലഭിച്ച സന്ദേശങ്ങൾ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം സന്ദേശങ്ങളും ഈ ലോകത്ത് നിറവേറിക്കഴിഞ്ഞത് ചരിത്രത്തിൽ നിന്ന് തന്നെ നമ്മൾ കാണുകയുണ്ടായി. ഇനി ഏതാനും സന്ദേശങ്ങൾ മാത്രം നിറവേറുവാനായിട്ടുണ്ട്. അതും ഈ ലോകത്ത്, ഈ ചരിത്രത്തിൽ, ഈ കാലത്ത് തന്നെ നിറവേറും എന്നുള്ളതും വളരെ ശക്തമായി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സന്ദേശങ്ങളാണ് ഈ കാലഘട്ടത്തിൽ. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ സ്വർഗീയ രാജ്ഞിയുടെ ഈ പ്രത്യക്ഷപ്പെടൽ ഒരുക്ക ശുശ്രൂഷ നടത്തിയത് മാലാഖയാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയുകയുണ്ടായി. മാലാഖ മൂന്ന് പ്രാവശ്യം പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ഈ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ട് ഒരുക്ക ശുശ്രൂഷ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൻ്റെ വേലക്കാലത്താണ് ഈ മാലാഖയുടെ ദർശനം ഈ കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുക. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിന് മുമ്പുള്ള മാലാഖയുടെ ഈ ഒരുക്ക ശുശ്രൂഷയുടെ ഒന്നാമത്തെ ദർശനം ഇപ്രകാരമാണ്. ഈ മൂന്ന് കുട്ടികൾ അവര് കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് ശക്തമായ ഒരു കാറ്റടിച്ചു. വളരെ ശക്തമായൊരു കാറ്റടിച്ച് എന്തോ സംഭവിക്കുന്ന, അന്തരീക്ഷത്തിൽ സംഭവിക്കുന്ന ഒരു പ്രതീതി ഈ മക്കൾക്ക് അനുഭവപ്പെടുകയുണ്ടായി. ആയതിനാൽ അവർ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ അടുത്തുള്ള മരത്തിൻ്റെ മരച്ചില്ലകൾക്കിടയിൽ വളരെ സുന്ദരനായ ഒരു യുവാവ് പ്രത്യക്ഷപ്പെടുത്തിയിരിക്കുന്നു. അവനെ നോക്കുമ്പോൾ അതീവ സുന്ദരനായ ഒരു യുവാവാണ്. അവനേതാണ്ട് പതിനാല് പതിനഞ്ച് വയസ്സ് മാത്രം പ്രായം തോന്നിക്കും.
ഇപ്രകാരം ഈ കുട്ടികൾ ഈ സുന്ദരനായ യുവാവിനെ കണ്ടപ്പോൾ അമ്പരന്ന് നിൽക്കുകയാ. എന്തുകൊണ്ടാണ് ഈ സുന്ദരനായ ഈ യുവാവ് ഇവിടെ പ്രത്യക്ഷപ്പെടുക? സാധാരണ ഞങ്ങളുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെയുള്ള ഒരു യുവാവല്ലല്ലോ ഈ യുവാവ്. ഈ യുവാവിൽ എന്തോ ഒരു പ്രത്യേകതയുണ്ടല്ലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾ ഈ ഒരു ദർശനം കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ അവരുടെ ഉള്ളിൽ കൂടെ കടന്നു പോകുന്ന ചിന്തകളും അമ്പരപ്പും ഭയവുമൊക്കെ കണ്ട് ഈ യുവാവ് ഇപ്രകാരം അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഞാൻ സമാധാനത്തിൻ്റെ മാലാഖയാണ്. ഒന്നാമത്തെ സന്ദേശം അതാണ്, ഞാൻ സമാധാനത്തിൻ്റെ മാലാഖയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലൊക്കെ ഇപ്പോൾ യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കെടുതികൾ പോർച്ചുഗലിലുള്ള എല്ലാ മക്കളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. സമാധാനം നഷ്ടപ്പെട്ട സമയത്തൂടെയാണ് മക്കൾ കടന്നു പോവുക. എല്ലാവരുടെയും ഹൃദയത്തിൽ വലിയൊരു ആഗ്രഹമുണ്ട്, സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുക എന്നുള്ളത്. അതുകൊണ്ട് മാലാഖ പ്രത്യക്ഷപ്പെടുക ആദ്യം നൽകുന്ന സന്ദേശം, അവർ എന്താഗ്രഹിച്ചുവോ ആ സമൂഹത്തിന് എന്താണോ അത്യാവശ്യമായിട്ടുള്ളത് അത് നൽകുവാൻ ഒരു സഹായിയായി താൻ അയക്കപ്പെട്ടിരിക്കുകയാണ് എന്നൊരു സന്ദേശമാണ് മാലാഖ ആദ്യം നൽകുക. ഭയപ്പെടേണ്ട. ഭയത്തിൽ കഴിഞ്ഞിരുന്ന ഒരു ജനത്തിൻ്റെ അടുത്ത് വന്ന്, യുദ്ധക്കെടുതിയൊക്കെ അനുഭവിച്ചുകൊണ്ടിരുന്ന വേദനിക്കുന്ന ജനത്തിൻ്റെ അടുത്ത് വന്ന് ഈ മാലാഖ പറയുന്നു, ഭയപ്പെടേണ്ട, ഞാൻ സമാധാനത്തിൻ്റെ മാലാഖയാണ്. തങ്ങൾ എന്താണോ ആഗ്രഹിച്ചു കൊണ്ടിരുന്നത്, തങ്ങൾക്ക് എന്താണോ നഷ്ടപ്പെട്ടത്, അത് പുനഃസ്ഥാപിക്കപ്പെടുന്ന ഒരു സ്വർഗത്തിൻ്റെ ഇടപെടലാണ് ഈ മാലാഖയിലൂടെ ആദ്യം ഈ മക്കൾക്ക് ലഭിക്കുക. തങ്ങൾക്ക് സമാധാനം സ്ഥാപിച്ച് ലഭിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിന് മുൻപ് മാലാഖ പ്രത്യക്ഷപ്പെട്ട് ആ ഒരു സന്ദേശം ഈ മക്കൾക്ക് നൽകിയപ്പോൾ അവർക്ക് വലിയൊരു ആത്മവിശ്വാസം ലഭിക്കുകയാണ്. നഷ്ടപ്പെടുന്ന നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമാധാനം വീണ്ടെടുത്ത് ഈ ലോകത്തിന് നൽകുവാൻ മാലാഖ പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഈ മക്കൾ അതിലതിയായി സന്തോഷിച്ച് ആത്മവിശ്വാസം വീണ്ടെടുത്ത് നിന്ന ആ നിമിഷത്തിൽ തന്നെ മാലാഖ ഇപ്രകാരം ആ കുഞ്ഞുങ്ങളോട് പറയുകയാണ്, നിങ്ങൾ എന്നോടൊത്ത് പ്രാർത്ഥിക്കുക. ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പ്രാർത്ഥനയുടെ വില മാലാഖ പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ എന്നോടൊത്ത് പ്രാർത്ഥിക്കുക. എന്നിട്ട് ഈ മാലാഖ ചെയ്ത് ഇപ്രകാരമാ, ആ കുഞ്ഞുങ്ങളുടെ മുൻപിൽ അദ്ദേഹം മുട്ടുകുത്തി, അല്പം മുന്നോട്ടാഞ്ഞ് മുട്ടുകുത്തി നെറ്റി നിലത്തു തൊട്ട് ഒരു പ്രാർത്ഥന അവരെ പഠിപ്പിച്ചു. ആ പ്രാർത്ഥന ഇപ്രകാരമാണ്: My God, I believe, I adore, I hope and I love you. എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുകയും അങ്ങയെ ആരാധിക്കുകയും അങ്ങയിൽ ആശ്രയിക്കുകയും അങ്ങയെ സ്നേഹിക്കുകയും ചെയ്യുന്നു. മറ്റൊരു പ്രാർത്ഥനയും ഈ മാലാഖ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നില്ല. ആദ്യം പഠിപ്പിക്കുന്ന പ്രാർത്ഥന ത്രിത്വൈക ദൈവത്തെ ആരാധിക്കണമെന്നുള്ള പ്രാർത്ഥനയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയെക്കുറിച്ചല്ല മാലാഖ അവിടെ പറയുക, ത്രിത്വൈക ദൈവത്തെ ആരാധിക്കുവാനാ പഠിപ്പിക്കുക. അതും എപ്രകാരം ആരാധിക്കണം? കയ്യും കെട്ടി നിന്ന് ആരാധിക്കുകയല്ല, അലസയോടെ ആരാധിക്കുകയല്ല. സ്വർഗത്തിലെ മാലാഖ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് ദൈവത്തെ ആരാധിക്കുന്നത് പൂർണ്ണമായി സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട, തൻ്റെ നെറ്റി നിലത്ത് മുട്ടി അവിടുന്ന് മാലാഖ ദൈവത്തെ ആരാധിക്കുക. പറഞ്ഞു കൊടുക്കുന്ന പ്രാർത്ഥന ഇപ്രകാരമാ: എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുകയും അങ്ങയെ സ്നേഹിക്കുകയും അങ്ങയിൽ ആശ്രയിക്കുകയും ചെയ്യുന്നു. My God, I believe, I adore, I hope and I love you. എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുകയും അങ്ങയെ ആരാധിക്കുകയും അങ്ങയിൽ ആശ്രയിക്കുകയും അങ്ങയെ സ്നേഹിക്കുകയും ചെയ്യുന്നു. ഒന്ന്, ഓരോ മനുഷ്യരുടെയും ഹൃദയത്തിൽ നിന്ന് എല്ലാ ദിവസവും ഉയരേണ്ട ആരാധനയാണ് മാലാഖ അവിടെ പഠിപ്പിക്കുക. സമാധാനം സ്ഥാപിക്കപ്പെടണമെങ്കിൽ ഈ ഒരു മാലാഖയുടെ സന്ദേശം നമുക്ക് വ്യക്തമായി ലഭിക്കുന്ന ഒരു കാര്യം ത്രിത്വൈക ദൈവം ആരാധിക്കപ്പെടണമെന്നുള്ളതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ ലോകത്തിലേക്ക് നമ്മൾ കണ്ണുകൾ ഓടിക്കുമ്പോൾ, ഇന്ന് ദേവാലയങ്ങൾ അടയ്ക്കപ്പെട്ടിരിക്കുമ്പോൾ, ഇന്ന് ആരാധന നഷ്ടപ്പെട്ടിരിക്കുമ്പോൾ, സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ സാഹചര്യം പരിശോധിച്ചാൽ മനസ്സിലാകും, സമാധാനം നഷ്ടപ്പെട്ടിരിക്കുകയാ ലോകത്ത്. ഓരോ കുടുംബങ്ങളിലും വ്യക്തിജീവിതങ്ങളിലും സമൂഹങ്ങളിലുമൊക്കെ സമാധാനം അകന്നു നിൽക്കുകയാ. കാരണം ദൈവാരാധന നഷ്ടപ്പെട്ടിരിക്കുന്നു. മാലാഖയുടെ സന്ദേശം ഇപ്രകാരമാ: നമ്മളെല്ലാവരും നമ്മളായിരിക്കുന്ന സ്ഥലത്ത് ദൈവത്തെ ആരാധിക്കണം. ദൈവത്തെ ആരാധിക്കുവാൻ ദേവാലയങ്ങൾ തുറക്കപ്പെടണം. ദേവാലയങ്ങൾ തുറക്കപ്പെട്ടാൽ ദൈവത്തെ ആരാധിക്കുവാൻ ജനം അവിടെ കടന്നു ചെല്ലണം. ഈ അടുത്ത കാലത്തൊക്കെ നമ്മുടെ ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, സംഭവിക്കാൻ പാടില്ലാത്തൊരു കാര്യമാണല്ലോ, ഇന്ന് ദേവാലയങ്ങൾ തുറന്ന സാഹചര്യത്തിലും ഓൺലൈൻ കുർബാന കണ്ടാൽ മതിയല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അനേകര് ദേവാലയത്തിൽ കടന്നു ചെല്ലുവാൻ മടിച്ചു നിൽക്കുന്ന സാഹചര്യം. പ്രിയമുള്ള സഹോദരങ്ങളെ, മറ്റൊരു നിവൃത്തിയില്ലാതിരുന്നപ്പോൾ നമ്മൾ ഓൺലൈനിലൂടെ ദൈവത്തെ ആരാധിച്ചു. എന്നാൽ സത്യദൈവത്തിൻ്റെ ബലിവേദിക്കടുത്ത് കടന്നു ചെന്ന് ആ ബലിവേദിയിൽ നിന്നുകൊണ്ട് ബലിപീഠത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കുവാൻ ദേവാലയങ്ങൾ തുറക്കപ്പെടുന്ന അവസരത്തിൽ ഏതാനും പേർ, ഓ ഇനി ദേവാലയത്തിൽ നിന്നും പോകേണ്ട കാര്യമില്ല, ടി വിയിൽ ആരാധിച്ചാൽ മതിയല്ലോ എന്നും പറഞ്ഞ് മാറി നിൽക്കുന്നത് പ്രിയമുള്ള സഹോദരങ്ങളെ അപകടകരമാ. എപ്രകാരമാണ് മാലാഖയെ ആരാധിക്കുക? ദൈവത്തിൻ്റെ മുൻപിൽ ഇരുപത്തിനാല് മണിക്കൂറും സ്തുതിഗീതങ്ങളും ആരാധനയും ഉയർത്തുന്ന മാലാഖ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് മുട്ടുമേൽ നിന്ന് അല്പം മുന്നോട്ട് ആഞ്ഞ് തൻ്റെ ശിരസ് നിലത്ത് പതിപ്പിച്ചുകൊണ്ട് മാലാഖ ആരാധിക്കുന്നു, ദൈവത്തെ ആരാധിക്കുന്നു. മാലാഖയുടെ വാക്കുകൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. എപ്രകാരമാണ് ആരാധിക്കുന്നത്? എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു. ആദ്യം തന്നെ വിശ്വാസം ഏറ്റുപറയുകയാണ്. നമ്മളൊക്കെ ഈ കാലഘട്ടത്തിൽ വിശ്വാസം നഷ്ടപ്പെടുന്ന സാഹചര്യത്തിൽ ത്രിത്വൈക ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നുവെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് നമ്മുടെ വിശ്വാസം ശക്തമായി കാലഘട്ടത്തിൽ പ്രഖ്യാപിക്കണം. ദൈവത്തോട് പറയണം, ദൈവമേ ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു. ഇനി അടുത്തത്, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കാലത്ത് പല അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുമ്പോൾ, നമ്മൾ പലതിനെക്കുറിച്ച് ആകുലപ്പെട്ടിരിക്കുമ്പോൾ ആരാധിക്കാൻ മറന്നു പോകുന്ന സമയ സാഹചര്യമുണ്ട്. ദൈവത്തോട് പറയണം, ഈ ലോകത്ത് എന്തു സംഭവിച്ചാലും ഞാൻ നിന്നെ ആരാധിക്കും. ജോബ് ദൈവസന്നിധിയിൽ സ്തുതിഗീതങ്ങൾ ഉയർത്തിയതുപോലെ എൻ്റെ ചർമ്മം അഴുകിയില്ലാതായാലും എൻ്റെ അസ്ഥിയിൽ നിന്ന് ഞാൻ ദൈവത്തെ സ്തുതിക്കും എന്ന് പറഞ്ഞ ജോബിൻ്റെ വാക്കുകളാണ് എൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ കടന്നു വരിക. പ്രിയമുള്ളവരെ, കൊറോണ ആയിക്കോട്ടെ, കോവിഡ് ആയിക്കോട്ടെ, ഏത് സാഹചര്യമായിക്കോട്ടെ, ദൈവത്തെ ആരാധിക്കുവാൻ ക്രൈസ്തവ സമൂഹം ഒന്നു ചേർന്ന് നിലകൊള്ളണമെന്നുള്ള ഒരു പ്രത്യാശയുടെ സന്ദേശം കൂടിയ മാലാഖയിൽ നമുക്ക് ലഭിക്കുക. ഒന്ന്, ദൈവമേ എന്ത് സംഭവിച്ചാലും ഞാൻ നിന്നെ ആരാധിക്കും, ഞാൻ നിന്നെ വിശ്വസിക്കുന്നു, ഞാൻ നിന്നെ ആരാധിക്കുന്നു. അടുത്തത്, ഈ ലോകത്ത് ഒന്നിലും എനിക്ക് പ്രത്യാശയില്ല, ദൈവമേ ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു. ദൈവത്തിലുള്ള നമ്മുടെ ആശ്രയത്വം പൂർണ്ണമായി പ്രഖ്യാപിക്കണമെന്ന് മാലാഖയുടെ സന്ദേശത്തിൽ നിന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. മറ്റൊന്നിലുമല്ല ആശ്രയം, എൻ്റെ ദൈവത്തിൽ ഞാൻ ആശ്രയിക്കുന്നു. ഇനി അടുത്തത്, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, അനേകർ ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ ദൈവത്തെ സ്നേഹിക്കുവാൻ ദൈവത്തിൻ്റെ മക്കൾ ഇന്ന് ഈ ഭൂമിയിൽ ഉണ്ട് എന്ന് ദൈവം തിരിച്ചറിയുമാറ് ദൈവത്തോട് നമ്മൾ പറയണം, എൻ്റെ ദൈവമേ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, എൻ്റെ ദൈവമേ ഞാൻ നിന്നെ സ്നേഹിച്ചു കൊണ്ടേയിരിക്കും. ആരൊക്കെ ഈ നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്നെ സ്നേഹിച്ചു കൊണ്ടേയിരിക്കുമെന്ന ആ ഒരു വലിയ സ്നേഹത്തിൻ്റെ ആ ഒരു സമർപ്പണം നമ്മൾ ഈ ലോകത്ത് നടത്തേണ്ടതിൻ്റെ ആവശ്യമാണ് മാലാഖയുടെ സന്ദേശത്തിൽ നിന്ന് ലഭിക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ആരാധനയും നമ്മുടെ വിശ്വാസവും നമ്മുടെ സ്നേഹവും ഒക്കെ ഏറ്റുപറഞ്ഞതിന് ശേഷം മാലാഖ അടുത്ത രണ്ടാമത്തെ ഭാഗം പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ ഇപ്രകാരം പഠിപ്പിക്കുന്നത്, ഇതൊക്കെ ചെയ്യാത്ത മക്കൾക്ക് വേണ്ടി ദൈവത്തോട് നമ്മൾ മാപ്പപേക്ഷിക്കണം. മാലാഖ കുമ്പിട്ട് പറഞ്ഞ ഇപ്രകാരമാ, my God, I believe, I adore, I hope and I love you, and I beg your forgiveness and mercy for those who do not believe, those who do not adore, those who do not hope and those who do not love you. ദൈവമേ, എൻ്റെ ദൈവമേ, അങ്ങയിൽ വിശ്വസിക്കാത്തവർക്ക് വേണ്ടിയും അങ്ങയെ ആരാധിക്കാത്തവർക്ക് വേണ്ടിയും അങ്ങയിൽ ആശ്രയിക്കാത്തവർക്ക് വേണ്ടിയും അങ്ങയെ സ്നേഹിക്കാത്തവർക്ക് വേണ്ടിയും ഞാൻ അങ്ങയോട് മാപ്പപേക്ഷിക്കുന്നുവെന്ന് പറഞ്ഞ് ലോകത്തിന് മുഴുവനും, പ്രത്യേകിച്ച് ദൈവത്തെ ആരാധിക്കാതെ മാറി നിൽക്കുന്നവർക്ക് വേണ്ടി മാപ്പപേക്ഷിക്കുകയും ചെയ്യണമെന്ന് മാലാഖയുടെ സന്ദേശത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവത്തെ ആരാധിക്കുന്നവരും ദൈവത്തെ ആരാധിക്കാൻ മടിച്ചു നിൽക്കുന്നവർക്ക് പകരമായി അവർക്ക് വേണ്ടി മാപ്പപേക്ഷിക്കുവാനും ദൈവം മാലാഖയിലൂടെ നമ്മെ വിളിക്കുകയാ, ക്ഷണിക്കുകയാ. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിന് മുൻപ് മാലാഖ പ്രത്യക്ഷപ്പെട്ടപ്പോൾ മാലാഖയുടെ ആദ്യത്തെ സന്ദേശമാണ് സമാധാനത്തിൻ്റെ മാലാഖയാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് മുട്ടുമേൽ നിന്ന് ത്രിത്വൈക ദൈവത്തെ ആരാധിക്കുന്ന മാലാഖയെ നമ്മൾ കാണുകയാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇപ്രകാരം രണ്ട് പ്രാവശ്യം മാലാഖ ഈ പ്രാർത്ഥന ആവർത്തിപ്പിച്ച് ഈ മക്കളെ കൊണ്ട് ചൊല്ലിപ്പിച്ചു. അതിനുശേഷം ഈ മാലാഖ അപ്രത്യക്ഷനായി. പിന്നീട് ലൂസി, സിസ്റ്റർ ലൂസി പിന്നീട് പങ്കുവച്ചത് ഇപ്രകാരമാ, ആ നിമിഷം മുതൽ ഒരു വലിയ ദൈവീക ശക്തി ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിച്ചു. അവിടെ മാലാഖയുടെ സാന്നിധ്യം, പരിശുദ്ധ അമ്മ വന്നിട്ടില്ല, ത്രിത്വിക ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ വെളിപ്പെട്ടിട്ടില്ല. മാലാഖയുടെ സാന്നിധ്യത്തിൽ ഈ കുഞ്ഞുങ്ങളോട് ചേർന്ന് മാലാഖ ദൈവത്തെ ആരാധിച്ചപ്പോൾ ഈ മൂന്ന് മക്കളും ഒരു ദൈവശക്തിയിൽ നിറയപ്പെട്ടുവെന്ന് സിസ്റ്റർ ലൂസി പറയുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ ഒരു ദൈവിക അനുഭവമാണ് ഇന്ന് ദൈവത്തെ ആരാധിക്കുന്ന ഓരോ മക്കൾക്കും ലഭിക്കുക. ദൈവത്തെ ആരാധിക്കുന്ന, നമ്മൾ വീട്ടിലായിക്കോട്ടെ ദേവാലയത്തിലായിക്കോട്ടെ, ആത്മാർത്ഥമായി ദൈവത്തെ ആരാധിക്കുന്ന മക്കൾക്ക് ലഭിക്കുന്ന ദൈവിക ശക്തിയും ഈ മാലാഖയുടെ ഈ സന്ദേശത്തിന് ശേഷം ഈ മൂന്ന് മക്കൾക്ക് ലഭിച്ചതിനെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കുകയാണ്. മാലാഖയുടെ രണ്ടാമത്തെ ദർശനം ഈ മക്കൾക്ക് ലഭിക്കുന്നത് ലൂസിയുടെ മാതാപിതാക്കളുടെ ഭവനത്തിൻ്റെ അടുത്തുള്ള കിണറിൻ്റെ മുകളിലായിരുന്നുവെന്നാണ് പറയപ്പെടുക.
ഇവർ കളിച്ചുകൊണ്ടിരുന്ന സമയത്ത് അവിടെ മാലാഖ പ്രത്യക്ഷപ്പെട്ട് ഈ മക്കളോട് ചോദിച്ചു, നിങ്ങൾ എന്ത് ചെയ്യുന്നു? അവർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മാലാഖ പറഞ്ഞു, നിങ്ങൾ എന്നോട് കൂടെ പ്രാർത്ഥിക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിലും ഈ ലോകത്തിലും ഒരുപാട് കാര്യങ്ങൾ നിർവഹിക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. എന്നിട്ട് മാലാഖ ഇപ്രകാരം കൂട്ടിച്ചേർത്തു, നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. കാരണം ദൈവത്തിൻ്റെ ഹൃദയത്തിൽ കരുണാർദ്രമായ അനേകം പദ്ധതികൾ നിങ്ങൾക്ക് വേണ്ടി ക്രമീകരിച്ചിട്ടുണ്ട് എന്ന് മാലാഖ പങ്കുവയ്ക്കുകയാണ്. ദൈവത്തിൻ്റെ ഹൃദയത്തിൽ, അതായത് പ്രിയമുള്ള സഹോദരങ്ങളെ മനസ്സിലാക്കുന്ന ഇപ്രകാരമാ, മാലാഖ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിന് വേണ്ടിയാണ് ഒരുക്കുന്നതെങ്കിലും മാലാഖയുടെ സന്ദേശങ്ങളെല്ലാം ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടുള്ള സന്ദേശങ്ങളാണ്. അതിൻ്റെ സൂചന ഇപ്രകാരമാ, ഇവിടെ പരിശുദ്ധ അമ്മയുടെ ഓരോ സന്ദേശങ്ങളും ദൈവമഹത്വത്തിന് വേണ്ടിയുള്ള സന്ദേശങ്ങളാണ് എന്നും പരിശുദ്ധ അമ്മ പറയുന്ന ഓരോ കാര്യങ്ങളും അമ്മ സ്വന്തമായി പറയുന്നതല്ല, മറിച്ച് ദൈവം പരിശുദ്ധ അമ്മയിലൂടെ ഈ ലോകത്ത് നൽകുന്ന സന്ദേശമാണ് എന്ന് ഉള്ളൊരു ഉറപ്പാണ് മാലാഖയിൽ നമുക്ക് ലഭിക്കുക. ഇവിടെ പറയുന്ന ഇപ്രകാരമാ, ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിങ്ങളെക്കുറിച്ചുള്ള കരുണാർദ്രമായ അനേകം പദ്ധതികൾ ക്രമീകരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നമ്മൾ ഓരോരുത്തരെയും കുറിച്ചുള്ള കരുണാർദ്രമായ പദ്ധതികൾ ദൈവം ക്രമീകരിച്ചിട്ടുണ്ട്. അത് ഫാത്തിമയിലെ ഈ മൂന്ന് കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള മാത്രമുള്ള പദ്ധതിയല്ല, എന്നെക്കുറിച്ചും നിങ്ങളെക്കുറിച്ചും നമ്മുടെ പ്രിയപ്പെട്ടവരെക്കുറിച്ചും ദൈവം നമ്മോട് ചേർത്ത് വച്ചിരിക്കുന്ന ഓരോ മക്കളെക്കുറിച്ചും ദൈവത്തിൻ്റെ ഹൃദയത്തിൽ കരുണാർദ്രമായ ഒരു പദ്ധതിയുണ്ട്. ഈ പദ്ധതി പൂർത്തീകരിക്കപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് കൂടി മാലാഖ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിപ്രകാരമാ, നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും നിങ്ങളുടെ ത്യാഗത്തോടും പരിഹാര പ്രവൃത്തികളോടും കൂടെ ദൈവത്തിന് കാഴ്ചവെക്കുക എന്ന്. നിങ്ങളുടെ ഓരോ പ്രവൃത്തികൾ, നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, നിങ്ങളുടെ പ്രാർത്ഥനകൾ, പ്രാർത്ഥന മാത്രമല്ല അവിടെ ദൈവം ആഗ്രഹിക്കുക. മാലാഖ പറഞ്ഞ ഇപ്രകാരമാ, ദൈവത്തിന് എന്താ കാഴ്ചവെക്കേണ്ടത്? പ്രാർത്ഥന തീർച്ചയായിട്ടും കാഴ്ച, അതോടൊപ്പം തന്നെ നിങ്ങളുടെ ത്യാഗങ്ങളും പരിഹാര പ്രവൃത്തികളും ദൈവത്തിന് കാഴ്ചവെക്കണമെന്ന് മാലാഖ രണ്ടാമത്തെ ദർശനത്തിൽ അറിയിക്കുകയുണ്ടായി. പ്രിയമുള്ള സഹോദരങ്ങളെ, ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് പ്രാർത്ഥന മാത്രമല്ല, നമ്മുടെ പരിഹാര പ്രവൃത്തികളും ത്യാഗങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ഈ കുട്ടികൾ മാലാഖയോട് ചോദിച്ചു, എപ്രകാരമാണ് ഞങ്ങൾ ത്യാഗങ്ങളൊക്കെ കാഴ്ചവെക്കുക, പരിഹാര പ്രവൃത്തികൾ കാഴ്ചവെക്കുക?
അപ്പോൾ മാലാഖ വ്യക്തമാക്കി കൊടുത്ത ഒരു സന്ദേശമാണ്, പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി നിങ്ങൾ ത്യാഗം ചെയ്യണം. പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി നിങ്ങൾ പരിഹാരം ചെയ്ത് നിങ്ങളുടെ എല്ലാ ത്യാഗങ്ങളും കാഴ്ചവെക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, ത്യാഗങ്ങൾ നമുക്ക് അന്യമല്ല, പരിഹാരം നമുക്ക് അന്യമല്ല, സഹനങ്ങൾ അന്യമല്ല. എന്നെ ശ്രമിക്കും നിങ്ങൾ ഓരോരുത്തരും എടുത്ത് ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, ഇന്ന് തന്നെ നമ്മുടെ ജീവിതത്തിൽ എത്രമാത്രം സഹനങ്ങൾ കടന്നു വരുന്നുണ്ട്. ഒരുപക്ഷെ നമുക്ക് ആത്മീയമായ സഹനമാകാം, ശാരീരികമായ സഹനമാകാം, നമുക്ക് നമ്മുടെ രോഗാവസ്ഥയുള്ള സഹനമാകാം, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു മെൻ്റൽ ടോർച്ചറാകാം, ചിലപ്പം ഭയമാകാം. പല രീതിയിലുള്ള സഹനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നുണ്ട്. ഇന്ന് മാലാഖ പറയുന്ന ഇപ്രകാരം, പ്രിയമുള്ള സഹോദരങ്ങളെ, ക്രൈസ്തവരായ നമ്മളുടെ ഒരു സഹനം പോലും പാഴാക്കി കളയരുത്. നമുക്ക് പറ്റുന്ന ഇപ്രകാരമാ, പലരിൽ നിന്നും സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ, ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ സഹനങ്ങൾ പലതും പാഴായി പോവുകയാ. കാരണം നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് വിലപിക്കുന്നു, പഴിക്കുന്നു, പഴിചാരുന്നു, ആകുലപ്പെടുന്നു, അത് തീരുന്നു. എന്നാൽ മാലാഖ പറയുന്നത് എന്താ? നിങ്ങളുടെ എല്ലാ ത്യാഗങ്ങളും സഹനങ്ങളും പരിഹാര പ്രവൃത്തികളും ലോകത്തെമ്പാടുമുള്ള പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കുക എന്ന്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്കുണ്ടാകുന്ന ഓരോ സഹനങ്ങൾ അത് എപ്പോൾ കടന്നു വന്നാലും, ഏത് വ്യക്തിയുടെ ചിലപ്പോൾ കുറ്റപ്പെടുന്ന ഒരു വാക്കായിരിക്കാം, ഒറ്റപ്പെടുന്ന ഒരു വാക്കായിരിക്കാം, ചെറിയൊരു ശരീരത്തിലെ വേദനയായിരിക്കാം, ചിലപ്പോൾ എന്തെങ്കിലും ആഗ്രഹം ചെയ്യാൻ തുടങ്ങുമ്പോൾ അത് പൂർത്തിയാക്കാൻ സാധിക്കാത്ത അവസ്ഥയായിരിക്കാം. എന്തെങ്കിലും ആയിക്കോട്ടെ, ഒരു സഹനം പോലും പാഴാക്കി കളയാതെ എല്ലാ സഹനങ്ങളും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെച്ച് കാഴ്ചവെച്ച് ദൈവസന്നിധിയിൽ കൃപയാക്കി മാറ്റണമെന്നുള്ള ഒരു സന്ദേശമാണ് മാലാഖ നൽകുക. പ്രിയമുള്ളവരെ, ഇന്നു മുതൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ സഹനങ്ങൾക്കും വിലയുണ്ട് എന്നാണ് മാലാഖ പഠിപ്പിക്കുന്നത്. അത് ചുമ്മാ നമ്മൾ സഹിച്ചതുകൊണ്ട് കാര്യമില്ല. നമ്മുടെ പ്രാർത്ഥനകളും സഹനങ്ങളും ത്യാഗങ്ങളും, തന്നെ കടന്നു വരുന്ന സഹനങ്ങൾ, മനഃപൂർവ്വം ചെയ്യുന്ന ത്യാഗങ്ങൾ, പരിഹാര പ്രവൃത്തികളൊക്കെ പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കുമ്പോൾ ഈ ലോകത്ത് അനേകം പാപികളുടെ പാപങ്ങൾക്ക് പരിഹാരമായി നമ്മുടെ സഹനങ്ങൾ മാറുകയാണ്. അനേകം പാപികൾക്ക് നമ്മുടെ സഹനങ്ങളിലൂടെ കർത്താവിൻ്റെ കുരിശുമരണത്തിൻ്റെ യോഗ്യതയിൽ വിടുതൽ ലഭിക്കുകയാണ്. അങ്ങനെ എത്രമാത്രം പാപികളെ മാനസാന്തരത്തിലേക്ക് നയിക്കുവാൻ നമ്മുടെ മുറിയിലിരുന്നു കൊണ്ട്, നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് നമുക്ക് സാധിക്കും. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതാണ് സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടിവെക്കുക എന്ന് ദൈവം പറയുന്നതിൻ്റെ ഒരർത്ഥം. സ്വർഗത്തിൽ നിക്ഷേപം കൂട്ടിവെക്കുക, മറ്റുള്ളവരുടെ ആത്മാക്കളെ നേടുന്ന ഓരോ വ്യക്തിയും, മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുന്ന ഓരോ വ്യക്തിയും, മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് പരിഹാരമായി ത്യാഗം ചെയ്യുന്ന ഓരോ വ്യക്തിയും സ്വർഗത്തിൽ നിക്ഷേപം കരുതി വയ്ക്കുന്നവരാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മുടെ സഹനങ്ങൾ ഇനി പാഴായി പോകാൻ പാടില്ല. ഓരോ സഹനങ്ങളും പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെക്കുവാൻ മാലാഖയുടെ രണ്ടാമത്തെ ദർശനത്തിൽ നിന്ന് നാം മനസ്സിലാക്കുകയാണ്. മാലാഖ ഇപ്രകാരം ഒരു കാര്യം കൂടി നമ്മളോട് പറയുകയുണ്ടായി. അവസാനം മാലാഖ പറഞ്ഞത് ഇപ്രകാരമാ: ദൈവം അയക്കുന്നതും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്നതുമായ എല്ലാ കഷ്ടതകളും നിങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കുക എന്ന്. പ്രിയമുള്ളവരെ, ദൈവം അയക്കുന്ന ചില കഷ്ടതകളുണ്ടാകാം നമ്മുടെ ശുദ്ധീകരണത്തിന് വേണ്ടി. ഇനി മറ്റു രീതിയിൽ കടന്നു വരുന്ന സഹനങ്ങളുണ്ടാകാം, കഷ്ടതകളുണ്ടാകാം. മാലാഖ പറയുന്ന ഇപ്രകാരമാ, ഈ കഷ്ടതകളൊക്കെ നിങ്ങൾ സന്തോഷത്തോടെ സ്വീകരിക്കുക. ഇന്ന് നമുക്ക് അനേകം കഷ്ടതകളുണ്ട്. കൊറോണ, കോവിഡ്, ബ്ലാക്ക് ഫംഗസ്, അതോടൊപ്പം തന്നെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ, ജോലിയില്ലാത്ത സാഹചര്യം, ഭക്ഷണം കഴിക്കാനില്ലാത്ത സാഹചര്യം, ചികിത്സിക്കാൻ പൈസയില്ലാത്ത സാഹചര്യം, ഒരുപാട് കഷ്ടതകളുണ്ട്. മാലാഖ പറയുന്നു, മക്കളെ, നിങ്ങൾ ആകുലപ്പെടരുത്, നിങ്ങൾ ഭയപ്പെടരുത്, നിങ്ങൾ അസ്വസ്ഥരാകരുത്. ഇതിനൊക്കെ ഒരു വിലയുണ്ട്. ഇത് ഒരുപക്ഷെ ദൈവം അയക്കുന്നതാകാം, ഇല്ലെ നമ്മുടെ ശുദ്ധീകരണത്തിന് വേണ്ടി നമുക്കിത് ഉപയോഗിക്കാൻ ലഭിക്കുന്ന ഒരവസരമാകാം. എന്ത് കഷ്ടതകളുണ്ടായാലും സന്തോഷത്തോടെ സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മുൻപിൽ അവയെല്ലാം കാഴ്ചവെച്ച് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള സന്ദേശമാണ് ശക്തമായി മാലാഖ രണ്ടാമത്തെ ദർശനത്തിൽ കുഞ്ഞുങ്ങൾക്ക് നൽകുക. ആയതിനാ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ പരിശുദ്ധ അമ്മയുടെ ദർശനത്തിന് മുൻപ് മാലാഖ ഈ കുഞ്ഞുങ്ങളെ ഒരുക്കിയ ഈ ഒരുക്ക ശുശ്രൂഷയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ഇപ്രകാരമാ, നമ്മളും ഒരുങ്ങണം, നമ്മളും നമ്മൾ ത്യാഗങ്ങൾ ചെയ്യണം, നമ്മളും പ്രാർത്ഥിക്കണം. മാലാഖ നൽകിയ സന്ദേശം ഏറ്റെടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കും പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, ഞങ്ങളുടെ സഹനങ്ങൾ ഇനി ഒരിക്കലും പാഴായി പോകാതെ മാലാഖയിലൂടെ ഞങ്ങൾക്ക് ലഭിച്ച നിർദ്ദേശമനുസരിച്ച് ത്രിത്വിക ദൈവത്തെ ആരാധിക്കുന്ന മക്കളാക്കി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങളുടെ സഹനങ്ങൾ ത്രിത്വിക ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി ഞങ്ങൾ കാഴ്ചവെച്ച് പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി കാഴ്ചവെച്ച് കൃപയാക്കി മാറ്റുവാനുള്ള കൃപ അമ്മേ മാതാവേ ഈശോയിൽ നിന്ന് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയോടും വിശുദ്ധ ലൂയിസ് the മോൺഫോർട്ടിനോടും ചേർന്ന് നമുക്ക് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. ഞങ്ങളെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും സാന്നിധ്യവും അനുഗ്രഹവും നിങ്ങൾ ഓരോരുത്തരോടുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
Amen. Ave Maria.
Há três pastorinhos cercada de luz, visita Maria, a mãe de Jesus. A luz lhes parece sinal do trovão, e junto ao rebanho a casa se vão. Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria.